യൂണിഫോം സിവിൽ കോഡ് ഇപ്പൊ എല്ലാ മതങ്ങൾക്കും ജാതികൾക്കും വ്യത്യസ്തമായിട്ടുള്ള പേഴ്സണൽ നിയമങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് ഹിന്ദു കോഡ് കൊണ്ടുവരുന്നത്. ഹിന്ദു പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അവരുടെ സ്വത്തവകാശം, വിവാഹം, വിവാഹമോചനം, പിന്തുടർച്ചാവകാശം, നഷ്ടപരിഹാരം, ഡിവോഴ്സ്, ഇതൊക്കെ സംബന്ധിച്ചുള്ള നിയമമാണ്. ഇത് കൊണ്ടുവന്നപ്പോൾ ഇവിടെ എന്തായിരുന്നു സംഭവിച്ചത്? അംബേദ്കർ നെഹ്റുവും ചേർന്ന് കൊണ്ടുവന്ന ബില്ലാണിത്. അംബേദ്കറിന് ഭയങ്കര ദേഷ്യമായിരുന്നു അത് സമയത്ത് നടപ്പിലാക്കാത്തത്. നെഹ്റു ഒന്നുകൂടെ കാത്തിരുന്ന ഒരു ഇലക്ഷൻ കഴിഞ്ഞിട്ട് വീണ്ടും അത് കൊണ്ടുവന്ന് വിജയിപ്പിച്ചെടുക്കുകയായിരുന്നു ഘട്ടം ഘട്ടമായിട്ട്. അംബേദ്കർ രാജിവെച്ച് പോകുന്നുണ്ട് മന്ത്രിസഭയിൽ നിന്ന്, ഇത് വളരെ ലാഗ് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ആ ഒരു ബില്ല് കൊണ്ടുവന്നപ്പോ അന്ന് തെരുവിൽ അംബേദ്കറുടെയും നെഹ്റുവിന്റെയൊക്കെ കോലം കത്തിച്ചിരുന്നു ആളുകൾ. അത്രമാത്രം എതിർപ്പുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും അത് നടപ്പിലാക്കി. അതിന്റെ ഗുണം ഇന്നത്തെ ഹിന്ദു സ്ത്രീകൾക്ക്, പ്രധാനമായും ഹിന്ദു സ്ത്രീകൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് അനിഷേധ്യമായ കാര്യമാണ്. പലതരത്തിലും വിഡോ മാരേജ് ഒക്കെ നമുക്കറിയാം. ഈ വിധവകൾക്ക് വിവാഹം കഴിക്കാൻ പാടില്ലായിരുന്നു ഈ രാജ്യത്ത്. പത്തൊമ്പതാം നൂറ്റാണ്ടിലൊക്കെ ബ്രിട്ടീഷുകാരാണ് ശരിക്കും ഈ വിഡോ റീമാരേജ് ആക്ടുകൾ കൊണ്ടുവരുന്നത്. ഈശ്വരചന്ദ്ര വിദ്യാസൻ എന്നൊക്കെ പറയുന്ന വ്യക്തികളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അവരൊരു മുറി, പുറവശത്തെ മുറിയിൽ പോയി പ്രകാശം പോലും കാണാതെ, അതിഥികൾ വരുമ്പോ മുന്നിൽ പോലും എത്താതെ വെള്ള വസ്ത്രവും ധരിച്ച് ജീവിക്കുന്ന ശവങ്ങളായിട്ട് മാറുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അവിടെ നിന്നാണ് വിഡോ മാരേജ് വരുന്നത്. അതിനു മുന്നേ സതിയായിരുന്നു. അവരെ അങ്ങനെ ആ വീടിന്റെ പിന്നാമ്പുറങ്ങളിൽ ഇടാതെ എങ്ങനെ സംരക്ഷിക്കാമെന്ന് നോക്കുമ്പോൾ കത്തിച്ച് കളയുക എന്നുള്ളതാണ്. അങ്ങനെ സതി മാറി, ഈ വിധവകൾക്ക് വിവാഹം കഴിക്കാൻ പാടില്ല എന്നുള്ളത് മാറി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ വരുമ്പോൾ ഈ രാജ്യം സ്വതന്ത്രമാകുമ്പോൾ ഹിന്ദു കോഡ് എന്ന് പറയുന്ന ഒരു ബില്ല് വരികയാണ്. എത്ര ബെനിഫിഷ്യൽ ആയിരുന്നു, എത്ര പ്രോഗ്രസീവ് ആയിരുന്നു അന്ന്. അതിന്റെ ഒരു ഗുണം അന്ന് നെഹ്റു പറഞ്ഞു. ഞാൻ ഇന്നലത്തെ വയനാട്ടും പറഞ്ഞൊരു കാര്യമാണ്. അന്ന് നെഹ്റു പറഞ്ഞിരുന്നത് എന്താണ്? ഇതേപോലെ ഒരു ബില്ല് എൻ്റെ മുസ്ലിം സഹോദരികൾക്ക് കൊടുക്കാൻ കഴിയാത്തതാണ് എൻ്റെ ഏറ്റവും വലിയ ദുഃഖം എന്നാണ്. എന്തുകൊണ്ട്? islam ഇല് ഷറിയ, ഷറിയ യഥാർത്ഥ മൊഹം ഈ ഇസ്ലാമിക ഷറിയ അല്ല, ഇവിടെ മുഹമ്മദൻ ലോ ആണ്, ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നാണ്, അത് കലർപ്പുണ്ട്, അത് എന്തോ ആയിക്കോട്ടെ, ഇനി എന്ത് സാധനമാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെങ്കിലും ഒറ്റ കാര്യം നോക്കിയാൽ മതി, അതിനകത്ത് നഗ്നമായ സ്ത്രീ വിവേചനമുണ്ട്. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അരപുരുഷനാണ് islam ഇൽ. ഇതുവരെ മാറിയതായിട്ട് എനിക്കറിവില്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്ന് ഫാക്സ് ചെയ്യാം. My number is ആ യെസ്, എൻ്റെ അറിവിലില്ല.